ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നുമില്ല കേട്ടാ. ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിന്, എൻ്റെ മോൻ്റെ Birthday ആയിന്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന്. കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിന് കേട്ടാ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിന്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിന് കേട്ടോ, ഉമ്മ എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വിളിക്കുമോയെന്നെല്ലാം ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മക്കളെ സന്തോഷമല്ലേ വലുത് എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ കേക്കൊന്നും ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായിട്ടാ, ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ ഞാനിടാം. നമുക്ക് തന്നെ ഉണ്ടാക്കാട്ടോ. നമ്മളെ മക്കളെ ബർത്ത്ഡേക്കെല്ലാം നമുക്ക് തന്നെ ഒന്ന് പിന്നെ ആവുന്നില്ല വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അത് ഉണ്ടാക്കാനാവും കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയെല്ലാം ഇവിടെ ഞാൻ വറുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ കേക്ക് ലാസ്റ്റ് ഫൈനൽ ഭാഗം എത്തി. അപ്പം എങ്ങനെയല്ലോ ഇങ്ങനെ കുറച്ചെല്ലാം ഒപ്പിച്ചിട്ട് ഞാൻ ഉണ്ടാക്കും. പിന്നെ മുമ്പെല്ലാം കേക്ക് സെയിൽ ചെയ്തുകൊണ്ടുണ്ടായിന് കേട്ടോ. പിന്നെ വയ്യാഞ്ഞിട്ട് നിർത്തിയതാണ്. കുട്ടികളൊക്കെ ആയില്ലേ, അപ്പം അതിനൊന്നും നിൽക്കാൻ കഴിയില്ല പറഞ്ഞിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഇതാ പിന്നെ ഏട്ടനി ഇതേപോലെ ഓന് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് അനിയന്.
ഏ
അപ്പം ഇതാ പിന്നെ ഹാപ്പി ബർത്ത്ഡേൻ്റെ ഇതെല്ലാം കുട്ടികളെ തന്നെ ഇതേപോലെ ബലൂണെല്ലാം ഊതി വീർപ്പിച്ചിട്ടെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്.
ബലൂണുണ്ട്.
കുറേ കുട്ടികളൊക്കെ വരാനുണ്ടത്രേ. അപ്പം ഇവൻ്റെ ഏപ്രിലും നടുക്കത്തോനെ ഏപ്രിൽ മെയ് ജൂൺ അങ്ങനെയായിട്ടാണ് മൂന്നാളെയും Birthday വരുന്നത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാൻ മറന്നേക്കല്ലേ. അപ്പോൾ നമ്മൾ ചിക്കൻ കറിയെല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വറുത്തരച്ചിട്ടാണ് ഞാൻ ചിക്കൻ കറി വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, കാണാത്തവരൊന്ന് പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചിക്കൻ കറി നെയ്ച്ചോറെല്ലാം. അപ്പം വിചാരിച്ചാൽ അതന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഓന് ടെന്ന് എന്നെല്ലാം പിടിച്ചിട്ട് ഫോട്ടോ എല്ലാം എടുക്കുന്നുണ്ട്. അവരൊക്കെ എല്ലാം നിന്നിട്ട് ഫ്രണ്ട്സുകളൊക്കെ എല്ലാം നിന്നിട്ട് കുറേ ഫോട്ടോ എല്ലാം ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. മക്കളെ സന്തോഷം കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, അവരെ സന്തോഷമാണല്ലോ എല്ലാം നമുക്ക്. അപ്പോൾ ഇതാ ബാക്കിയുള്ള കുട്ടികളും വന്നിട്ടുണ്ട്, ഇനിയും വരാനുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളെ വെച്ചിട്ട് ഞാനിങ്ങനെ ഫോട്ടോ എല്ലാം എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഇതാ ഫൈനലി ഇതേപോലെയാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. കുറച്ചൊക്കെ ഇതേപോലെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കേക്കിൻ്റെ ലാസ്റ്റ് ഫൈനൽ ഇങ്ങനെ വന്നിട്ടുണ്ടായിന്. കുറച്ചൊക്കെ ഇങ്ങനെ അറി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നല്ലോണം ഞാൻ മെനക്കെടാനൊന്നും നിന്നിട്ടാ. എന്താ വെച്ചാൽ നമുക്കെല്ലാം ആക്കുന്നത് പുറത്തൊന്നും കൊടുക്കാനില്ലല്ലോ. അപ്പം ഇല്ലതുപോലെ ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ പുറത്തെല്ലാം കൊടുക്കാനാണെങ്കിൽ ഞാൻ അങ്ങനെ വൃത്തിയായിട്ട് ഉണ്ടാക്കൂലോ, അതിനെല്ലാം കുറച്ച് ടൈം എടുക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ വേഗം ഒന്ന് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഓന് കേക്കെല്ലാം മുറിച്ച് എല്ലാവർക്കും ഇങ്ങനെ ഓരോരാൾക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിന് കേട്ടോ. കുട്ടികളെല്ലാം കൂടിയിട്ട് ഇങ്ങനെ കളി അവരെ കളിയും ചിരിയും ഒക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടായി. ലാസ്റ്റ് ഇതാ ഇതേപോലെ ബലൂണും മൊത്തമായിട്ട് പൊട്ടിക്കലും ഭയങ്കര ഒച്ചപ്പാടും ബഹളമെല്ലായിരുന്നു. നല്ല രസമുണ്ടായിന്. ലാസ്റ്റ് ഇതാ എൻ്റെ പേരിൻ്റെ ഫൈനൽ ഇതാണ്, ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ ഇത്. മൊത്തം ബലൂണും എല്ലാം പൊട്ടിച്ചിട്ട് നല്ലൊരു രസമുണ്ടായിന് കേട്ടോ. അവരെ കളിയും ചിരിയും ഒക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് രസമുണ്ടായിന്. ലാസ്റ്റ് അവർ ഫുഡെല്ലാം കഴിച്ചിട്ട് പോയി. അപ്പോൾ എന്തോ പോലെ തന്നെ ഇട്ടുണ്ടായിന്. പുരയെല്ലാം ഒന്ന് ഉറങ്ങിയ പോലെയാണെന്നുണ്ടായി. നല്ല ഒച്ചപ്പാടും ബഹളമെല്ലാം ഉണ്ടായതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ഷെയർ കമൻ്റ് ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. ഈ കേക്കിൻ്റെ വീഡിയോ ഞാൻ ഇടാട്ടോ. ഫുള്ളായിട്ട് എൻ്റെ ചാനലിൽ ഞാൻ ഇടുന്നു.